അൾട്ടോ വേണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണണമെന്ന് ഇതാ നിരത്തിയിട്ടിരുന്നു. ഒരു നിര മുഴുവനും അൾട്ടോ ആണ് കേട്ടോ. അൾട്ടോ പ- വളരെ കുറഞ്ഞ വണ്ടി മുതൽ കുറച്ച് കൂടിയ വണ്ടി വരെ ഉണ്ട്. ഇത് മൊത്തത്തിൽ ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് എത്ര അൾട്ടോ ഉണ്ട്?
പതിനൊന്ന് അൾട്ടപ്പ സ്റ്റോക്ക് ഉണ്ട്, പതിനൊന്നെണ്ണം.
പതിനൊന്നെണ്ണം. ഓക്കെ, അതെല്ലാം വേരിയൻ്റും ഉണ്ടല്ലോ അല്ലേ?
അതെ, ഈ വണ്ടി നമുക്ക് അമ്പത്തി എട്ട് റുപ്യ കൊടുക്കാം.
വെറും അൻപത്തി എട്ടായിരം രൂപയ്ക്ക് അല്ലേ?
പതിനാല് റൈസർ, ഇരുപത്തൊമ്പത് രൂപ പേപ്പറിൽ.
പതിനാല് വണ്ടി, അല്ലെങ്കിൽ ഒരു അറുപത്തിനാല് റുപ്യക്ക് തരാം അല്ലേ?
അല്ല എൻ്റെ അല്ല, അത് നമുക്ക് ഇതിലേക്ക് കൊടുക്കണം, ചെറിയ പൈപ്പ് ലീക്കുള്ളൂ, നമ്മൾ ചെക്ക് ചെയ്താണ്.
അതെ അല്ലേ? ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് മോഡൽ, ഫുൾ ലേറ്റ്.
ആ, ഫുൾ ലോണും കിട്ടും, ഒരു രൂപ പോലും കൊടുക്കണ്ട അല്ലേ?
ആ സംഭവം രണ്ട് റുപ്യ തൊണ്ണൂറൊക്കെ കിട്ടും വണ്ടി, പക്ഷേ ഇത് വന്ന മടങ്ങൂല ഗ്യാരണ്ടി.
ആ അതെ അല്ലേ? അതായത് രണ്ടായിരത്തി പതിനൊന്നാണ്.
പതിനൊന്ന് മോഡൽ ലാസ്റ്റ്.
ശരിക്കും നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും എല്ലാവർക്കും ഒരുപോലെ ചോദിക്കാനുള്ള ചോദ്യമാണ്, നല്ല ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ടോ, ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ടോ എന്ന്. അപ്പോൾ എന്തായാലും ലോ ബഡ്ജറ്റ് വണ്ടികൾ അന്വേഷിക്കുന്നവർക്ക് ഒരുപാട് വണ്ടികൾ ഒരു സ്ഥലത്ത് കാണിക്കാനായിട്ട് എൻ്റെ അടുത്ത് ആകെ ഈ ഒരു ഷോറൂമേ ഉള്ളൂ. ഇവിടെ മാത്രമാണ് ഇത്രയധികം ലോ ബഡ്ജറ്റ് വണ്ടികൾ ഒരുമിച്ചുണ്ടാവുക. ഒരു പത്ത് നാൽപ്പത് വണ്ടി ഇപ്പോൾ നിലവിൽ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അതിനകത്ത് ഒരു പത്തിരുപത്തഞ്ച് വണ്ടിയാണ് നിങ്ങൾക്ക് നല്ല അടിപൊളി വണ്ടികൾ കാണിച്ചു തരാം കേട്ടോ. അതായത് ലോ ബഡ്ജറ്റ് വണ്ടികൾ തപ്പി നടക്കുന്ന എല്ലാവരും മനസ്സിലായോ? അതായത് ഒരു അമ്പതിനായിരം രൂപ മുതൽ ഒരു ഒന്നര ലക്ഷം രൂപയ്ക്കുള്ളിലുള്ള വണ്ടികൾ മാത്രമാണ് ഇവിടെ ഉണ്ടാവലുള്ളത് ഏറ്റവും കൂടുതൽ. പിന്നെ ചെറുതൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ മാറ്റം വേറെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും <clears throat> maximum വില കുറച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള പറ്റ ലോ ബഡ്ജറ്റ് വണ്ടികൾ അത് വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്. നമ്മുടെ ദിലൂസ് മോട്ടോഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് മഞ്ചേരി ടു പാണ്ടിക്കാട് പോകുമ്പോൾ മഞ്ചേരി കഴിഞ്ഞിട്ട് ഒരു പത്ത് കിലോമീറ്റർ കഴിയുമ്പോൾ വള്ളുവങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവിടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ഇനി അതൊന്നും നോക്കണ്ട, ഗൂഗിൾ മാപ്പ് ലിങ്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ടൊരു കാര്യം പറയാം, ഇവരുടെ കാറ്റലോഗിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ പഴയ വണ്ടീൻ്റെ ഒന്നും എല്ലാത്തിൻ്റെ ഒന്നും ഇൻറ്റീരിയർ കാണിക്കേണ്ട ഒരു വലിയ കഥയൊന്നുമില്ല. അപ്പോൾ ഞാൻ എല്ലാം കൂടി മാക്സിമം പെട്ടെന്ന്, അതായത് നിങ്ങൾ അധികം സമയം പിടിച്ചിരുത്താണ്ട് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് തീർക്കാൻ പറ്റുമോ നോക്കട്ടെ, മാക്സിമം കാണിച്ചു തരാം. ഒറ്റ കാര്യം പറയാനുള്ളൂ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരിലേക്കും എത്തും, അത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. കൂടുതലൊന്നും പറയുന്നില്ല, ഇനിയും പറഞ്ഞ സമയം പോകും, നമുക്ക് വേഗം പോയിട്ട് ആ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ദിലൂസ് മോട്ടോഴ്സിൽ ഇതാ ഈ കിടക്കുന്നത് മുഴുവൻ നിങ്ങൾക്ക് വളരെ വളരെ ലോ ബഡ്ജറ്റിൽ തരാനുള്ള നല്ല കിടിലൻ വണ്ടികളാണ്. അപ്പോൾ എന്തായാലും നാസർക്കാ, നമ്മളെല്ലാ വീഡിയോയിലും കാണിക്കുന്ന പോലെ തന്നെ നല്ല വില കുറച്ച് ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് വണ്ടി ഉണ്ടല്ലേ ഇപ്രാവശ്യവും.
ചെറുവണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്, ഉണ്ട് ഉണ്ട് ചെറുവണ്ടി ഇഷ്ടം പോലെ ഉണ്ട്.
അതായത് അൾട്ടോൻ്റെ കളിയാണ് ഇന്ന് അല്ലേ?
അതെ, അൾട്ടോ കുറേ ഉണ്ട്.
ആ അൾട്ടോ നോക്കുന്നവരൊക്കെ ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്, കാരണം അതിനും മാത്രം വണ്ടി ഇന്ന് നിങ്ങളെ കാണിക്കാണ്ട് നമുക്ക് കൂടുതലൊന്നും പറയണ്ട, പെട്ടെന്ന് പറഞ്ഞു തുടങ്ങിയാലോ, ഇന്ത്യയിലൊന്നും വലിയ കാര്യമായിട്ട് കാണിക്കണ്ട, വേഗം പറഞ്ഞു പോകാം അല്ലേ?
അതെ,
ഓക്കെ, അപ്പം എന്തായാലും ഇത് നാനോ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് റൈസറാണ്.
പതിനാറ് പതിനേഴാണ്. പിന്നെ കിലോമീറ്റർ ഒക്കെ പറയാൻ ആവശ്യമുണ്ടോ ഇനി?
ഇത് A C power steering power window dickey open വരുന്നതാണ്.
ആ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടെന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
കിലോമീറ്റർ മുപ്പത്തിലാണ് കാണിക്കുന്നത്.
ആ ആ മുപ്പത്തി ചില്ലാനെന്നൊക്കെ പറഞ്ഞാൽ ശരി, ഒന്നും പറയാൻ പറ്റില്ല അല്ലേ?
പിന്നെ സിംഗിൾ ഓണറാണ്. ചില പറയാൻ പറ്റില്ല, സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
അതെ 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 വേറെ അപാകതയൊന്നുമില്ലല്ലോ?
വേറെ മേജർ അപാകതകളൊന്നുമില്ല.
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതിപ്പോൾ എന്താ വില?
ഇത് നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം.
ഒന്നേ പത്ത്.
പതിനാറ് പതിനേഴ് റൈസർ വരുന്നതാണ്.
ആ അത് ഡിക്കി ഓപ്പൺ ടൈപ്പ്, ആ എല്ലാം ഉണ്ട്.
ഡിക്ക് ഓപ്പണാണ്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, എ സി പവർ വിൻഡോ എല്ലാം ഉണ്ട്.
അടിപൊളി കേട്ടോ. അപ്പോൾ ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാം അല്ലേ നല്ല വൃത്തിക്ക്?
ഏ സാറേ,
ഇനി ഇതാ ഇതാണെങ്കിലോ
ഇത് ഡാറ്റ്സന്റെ റെഡി രണ്ടായിരത്തി പതിനാറ് മോഡൽ.
പതിനാറ് റെഡിഗോ അല്ലേ?
ആ, ക്ലീൻ വണ്ടിയാണ്.
ആ, ഇത് റെഡിഗോയിലെ ഫസ്റ്റ് വണ്ടി.
ആ, നല്ല ക്ലീൻ വണ്ടി.
ഇത് കിലോമീറ്ററൊക്കെയോ?
റീപ്ലേസ് റീപ്ലേസ് ഇല്ല, ടച്ചപ്പ് കാര്യങ്ങളൊന്നുമില്ല.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തി ഒന്നായിരം കിലോമീറ്റർ ആകെ.
ആ, അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, കറക്റ്റാ.
അതായത് ഈ വണ്ടി നല്ല വൃത്തിയുണ്ട് അല്ലേ?
വണ്ടി ഫുൾ നീറ്റ്,
ആ, ഉം, ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല. ഗ്യാരണ്ടി കൊടുക്കാം.
നമ്മുടെ ഈ മേജർ ആക്സിഡന്റ് ഒക്കെ പറ്റിയ വണ്ടി ഉണ്ടോ?
മേജർ ആക്സിഡൻറ്റും പറയും, എല്ലാം പറഞ്ഞേ കൊടുക്കുള്ളൂ.
ഉണ്ടെങ്കിൽ പറയും, അത്രേ ഉള്ളൂ.
ഇതൊക്കെ വരുന്നത് നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാം.
ആ, ഇല്ല. ഓക്കെ, പിന്നെ ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് മോഡൽ, ഫുൾ നീറ്റ്.
ആ, ഫുൾ ലോണും കിട്ടും, ഒരു രൂപ പോലും കൊടുക്കണ്ട അല്ലേ?
ലോണ് നമുക്ക് മലപ്പുറത്തിലേക്ക് ഇറക്കി നമുക്ക് ഏൽക്കാൻ പറ്റുള്ളൂ.
അല്ലല്ല, ഇത് ഫുൾ ലോൺ സുഖമായിട്ട് കയറും.
ചെയ്യും, പക്ഷേ നമ്മൾ ലോണിന് വല്ലാതെ നിൽക്കാത്തത് അതുകൊണ്ടാണ്.
ആ, അല്ല, ലോണിന് നിൽക്കണ, ലോണ് വേണ്ടവർ വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ വേറെ ആ ആ അതായത് ഞാൻ പറഞ്ഞില്ലേ, ഒരു പതിനഞ്ച് ലക്ഷം, പ- പതിമൂന്ന് പതിനാല് പതിനഞ്ചൊക്കെ വരുന്ന വണ്ടികൾക്കൊക്കെ ഇപ്പോൾ ലോണിന് പ്രശ്നമില്ല.
ചെറു വണ്ടിയാകുമ്പോൾ ലോണിന് തോനെ പ്രയാസം വരുന്നില്ല. ഏ കിട്ടുന്നുണ്ട്, കിട്ടാത്ത കുഴപ്പമൊന്നുമില്ല.
ആ, അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ലോണിൻ്റെ എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മുടെ ബയോയിലൊരു നമ്പർ വെച്ചിട്ടുണ്ട്, അതിലും വിളിച്ചോട്ടെ അല്ലേ ലോൺ വേണ്ടവർ.
ആ, നമുക്ക് അതെ
അപ്പോൾ ഒന്നേ അറുപത്തഞ്ച് കുറയോ?
ഒന്നേ അറുപത്തഞ്ച്. അതിൽ കുറയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. വണ്ടി മാർക്കറ്റുണ്ട്, വണ്ടി വൃത്തിയുണ്ട്.
വരുന്നില്ല. അതെ. ഇനി ഇതാണെങ്കിലോ എസ്റ്റിലോ?
ഇത് രണ്ടായിരത്തി ഏഴ് model V X I, V X I.
ഏഴ് V X ഏഴിലെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ, ഇരുപത്തി വരെ പേപ്പർ വരുന്നുണ്ട്.
ആ, അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ വണ്ടി?
ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ. ആ, അത്യാവശ്യം അല്ല പറയുന്നത്, റീപ്ലേസ് ഇല്ല.
അതിനെന്താ വില?
ഇത് നമുക്ക് എൺപത്തി അഞ്ചിന് കൊടുക്കാം.
എൺപത്തഞ്ച്. അതായത് ഈ പഴയ ഏഴ് വണ്ടിനൊന്നും കിലോമീറ്ററും കാര്യങ്ങളൊന്നും പറഞ്ഞാൽ നിങ്ങൾ ചെക്ക് ചെയ്തോളാം, എന്നിട്ട് എടുത്ത് ഉപയോഗിച്ചോളൂ അല്ലേ?
ആ, വണ്ടി കുഴപ്പമൊന്നുമില്ല.
അതുപോലെ തന്നെ റിക്സോ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് model L D I.
L D I ഡീസലിൻ്റെ ബേസ് ആണല്ലേ?
ആ, സിംഗിൾ ഓണർ, ഒന്നേ നാൽപ്പത്തിനാല് കറക്റ്റ് ഓട്ടം.
ആ ആ ആ ആ
ഏ നാല് ടയർ പുതിയത്, A C power steering working. Replace ഉണ്ടെങ്കിൽ വന്ന ചിലവും കാര്യം നമ്മൾ കൊടുക്കും.
അങ്ങോട്ട് കൊടുക്കും അല്ലേ?
ആ, അത്രയും ഗ്യാരണ്ടി കൊടുക്കാം.
അതാണ്, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും അല്ലേ?
ഇപ്പം എഞ്ചിൻ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ് ഇപ്പോൾ
ആ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാം.
ഫുള്ള് കേൽപ്പത്തിൽ ഒറിജിനൽ മലപ്പുറം വണ്ടി.
അടിപൊളി. ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ.
രണ്ട് പത്ത്.
ആ, സംഭവം രണ്ട് റുപ്യ തൊണ്ണൂറൊക്കെ കിട്ടും വണ്ടി. പക്ഷേ ഇത് വന്ന മടങ്ങൂല ഗ്യാരണ്ടി.
ആ, അതെ അല്ലേ? അതായത് രണ്ടായിരത്തി പതിനൊന്നാണ്, കിലോമീറ്റർ ഒന്നേ നാൽപ്പത് ജെന്യൂനുമാണ്.
പതിനൊന്ന് മോഡൽ ലാസ്റ്റ് ഒന്നേ നാൽപ്പത്തിനാല് ജനുവാണ്. ഇഞ്ചൻ പണി എടുത്തിട്ടുണ്ട്.
ആ, ഈ രണ്ടേ പത്ത് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കുറച്ച് കൊടുക്കൂലേ?
ഇഞ്ചൻ വർക്ക് കഴിഞ്ഞ ബില്ലും കാര്യങ്ങളൊക്കെ റെഡിയാണ്. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഈ വണ്ടി ഉണ്ട്, വണ്ടി ഫുള്ളാണ്, വണ്ടി ഫുൾ.
നമ്മൾ നമ്മൾ ഇതുവരെ കൊടുത്തത് വെച്ച് നോക്കുമ്പോൾ കൂടുതലാണ്. വണ്ടി പക്കയാണ് അല്ലേ?
ആ, വണ്ടി പക്കയാണ്.
ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ, നോക്കിക്കോളൂ.
അതെ അതെ.
വരിക, സംസാരിക്കുക, പൈസ കുറച്ച് തരും. ഇനി ഇതാണെങ്കിലോ ആൾട്ടോ
ഇത് രണ്ടായിരത്തി ഒമ്പത് model L X I, L X I നല്ല വൃത്തിയാണ്.
ഒൻപത് എൽ എക്സ് അല്ലേ? നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
അതും റീപ്ലേസിലുള്ള ഗ്യാരണ്ടി.
അടിപൊളി.
ആ, പുത്തൻ പേപ്പർ, രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ഫുൾ പേപ്പർ.
നിങ്ങളിത് ഇത്രയും വൃത്തിയുള്ള ഒരു വണ്ടി ഇവിടെ വെച്ചിട്ടാ അല്ല? ആ, അതല്ല ഞാൻ പറഞ്ഞേ, അതെ അല്ലേ?
ഫസ്റ്റ് ഓണറിന്ന് ഇപ്പോൾ സെക്കൻഡ് ഓണറിലേക്ക് മാറിയിട്ടുള്ളൂ.
അതായത് ഇത്രയും ബോഡി ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി വെച്ചിട്ട് നിങ്ങൾ ആ ഹെഡ്ലൈറ്റ് ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്യേണ്ടതായിരുന്നു.
ഫുൾ നീറ്റാണ്, ഫുൾ നീറ്റിന്. ഹെഡ്ലൈറ്റ് റിന്യൂവലൊക്കെ കഴിഞ്ഞാണ് ഇപ്പോൾ.
ആ, അതെ അല്ലേ? ആ ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്താൽ വണ്ടി പുതിയതാന്നേ തോന്നുള്ളൂ അല്ലേ?
ഫുള്ള് ഫുൾ കണ്ടീഷൻ.
നല്ല നീറ്റാട്ടോ. അതായത് കിലോമീറ്റർ ഒന്നും അറിയില്ല അല്ലേ?
കിലോമീറ്റർ ഒന്നിൻ്റെ ആയിരുന്നുള്ളൂ, ഒന്നിൻ്റെതായുള്ളൂ.
ഏ അല്ല, അത് ജെനുവിനാന്നും പറയണ്ടല്ലോ.
അത് ജനുവാണ്. സെക്കൻഡ് ഓണർ ഇപ്പോൾ നമ്മൾ മാറ്റി സെക്കൻഡ് ഓണർക്ക്.
ആ, അതെ അല്ലേ?
ആ, ഇത് റീപ്ലേസ് ചെയ്ത അതും ഗ്യാരണ്ടി തന്നെയാണ്.
ഓക്കെ, എന്നാലും റീപ്ലേസ് ഇല്ലല്ലോ. അതെ അല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഒമ്പത് വണ്ടി എന്ത് വിലയാ?
രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടി നമുക്ക് ഇത് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഒന്നേ പതിനഞ്ച്, ഒമ്പത് വണ്ടി അല്ലേ?
പുതിയ പേപ്പറല്ലോ, ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്.
ആ, അത് ഒരു ചില്ലറ പൈസയൊക്കെ നിങ്ങൾക്ക് കുറച്ച് തരും, നോക്കണ്ട.
പുതിയ പേപ്പർ എടുത്ത വണ്ടികളാണൊക്കെ.
അതെ അല്ലേ?
ഇത് പതിനാറ് മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
പതിനാറ് സിംഗിൾ ഓണർ.
ആ, എൺപത്തൊന്ന് ജില്ലാണ് ഓടിയൊരു വണ്ടി.
ആ, വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ?
ആ, ഒരു ഡോറ് റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല, ഒന്നുമില്ല,
ആ, ഒന്നുമില്ല. ഓക്കെ, ഈ വേറെ അപാകതകളൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല. അതാ പറഞ്ഞ ഡോറ് റീപ്ലേസ് ഉണ്ട് പറയാൻ കാരണം അതാ.
അത് മാത്രമല്ലേ ഉള്ളൂ, മേജർ അല്ലല്ലോ അല്ലേ?
അതെ, മേജറല്ല, അതുകൊണ്ട് പറയാൻ കാരണം.
ആ ശരി. എന്താ കിലോമീറ്റർ എന്തൊക്കെയാ
ഇത് എൺപത്തൊന്ന് സംതിങ് ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്, വി എക്സ് ഐ ഓപ്ഷനാണ്.
ഓടിക്കുന്നത്? ആ ആ വിലയോ?
ഏ രണ്ട് പതിനഞ്ചിന് കൊടുക്കാം.
വില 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 രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് അല്ലേ?
പതിനാറ് മോഡൽ സിംഗിൾ ഓണർ.
പതിനാറ് വണ്ടി അല്ലേ?
രണ്ട് പതിനഞ്ചാണ്. ഈ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ ആയാലും കുറഞ്ഞ് കിട്ടൂലേ?
രണ്ട് പതിനഞ്ചിന് കൊടുക്കാം. ഇതൊക്കെ ലോൺ കയറുന്ന വണ്ടിയാണ് അതൊക്കെ.
ഫുൾ ലോൺ കയറൂലേ? പിന്നെന്താ.
അതെ.
ഇനി ഗ്രേയോ?
ഇത് പതിനാല് മോഡൽ പതിനഞ്ച് റൈസർ, പതിനഞ്ച് ആറാം മാസം വണ്ടി, സെക്കൻഡ് ഓണറിൽ എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പതിനാല് പതിനഞ്ചല്ലേ? ആ എൺപത്താറേ ഓടിയിട്ടുള്ളൂ.
ഒരു റീപ്ലേസും ഇല്ല.
അതെ അല്ലേ? ഈ എൺപത്താറൊക്കെ ജെന്യൂൻ ആണല്ലോ അല്ലേ?
ആ ജനുവാണ്.
ഓക്കെ. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല പുതിയ ടയർ തന്നെയാണ്.
എല്ലാ ഭാഗം നാല് ടയർ പുതിയ എല്ലാം ഉണ്ട്. ഫുള്ള് വണ്ടി, സീറ്റ് അവർ.
എന്ത് എന്ത് വിലയുണ്ട്?
ഏ ഇത് നമുക്ക് രണ്ട് പത്ത് രണ്ട് പത്തിന് കൊടുക്കാം.
എന്ത് വിലയുണ്ട്? ആ രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക്.
പത്തായിരത്തിന് കൊടുക്കാം.
അത് പതിനഞ്ച് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി അല്ലേ?
പതിനഞ്ച് റൈസർ, പതിനഞ്ച് ആറാം മാസം വണ്ടിയാണ്.
അടിപൊളി. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ, നല്ല വൃത്തിയുണ്ട് എന്തായാലും.
നല്ല വൃത്തിയിലുണ്ട്.
ഇനി ഇത് ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ഐ, പുതിയ പേപ്പർ ഇതും.
ആ ഇതാണ് വൃത്തിയുള്ള വണ്ടി അല്ലേ? ആ ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ നോക്കി നല്ലോണം നല്ല ക്ലിയർ ആണ്.
ഇത് ഇപ്പോൾ റിന്യൂവൽ എടുത്ത ബെഡ്ലൈറ്റ് മാറ്റിയാണ്.
ആ പിന്നെ വേറെ അപാകതകളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, മേജറായിട്ട് ഒന്നുമില്ല,
ആ വണ്ടി ഓവറോൾ, അതായത് ഓവറോൾ നല്ല നീറ്റാട്ടോ.
ഒന്നും മാറിയിട്ടില്ല, തട്ടുമുട്ടും കാര്യങ്ങളൊന്നും കുടുങ്ങിയിട്ടില്ല.
ആ അതായത് രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണെങ്കിൽ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഒന്നേ പതിനഞ്ചിന് ഇതും കൊടുക്കാം. പുതിയ പേപ്പറിൽ ഇരുപത്തൊമ്പത് ലാസ്റ്റ് പേപ്പറിൽ വണ്ടിയാണ്.
ഒന്നേ പതിനഞ്ച്. ആ അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇവിടെയുള്ള ആൾട്ടോ ഒക്കെ ഒന്നിൻ്റെ മേലെ ഉള്ളൂന്ന്. അതിനേക്കാളൊക്കെ ഒരുപാട് കുറച്ച് വേറെ വണ്ടിയുണ്ട്, കാണിച്ചു തരാം. ഈ സ്വിഫ്റ്റോ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഒമ്പത് വി ഡി I പുതിയ പേപ്പർ എടുത്ത്,
ആ രണ്ടായിരത്തി ഒമ്പത് വീഡിയോ അല്ലേ?
വി ഡി I പുതിയ പേപ്പർ എടുത്ത് ടെസ്റ്റ് ഇരുപത് ഇരുപത്തൊമ്പത് വരെ.
ഓടിയതോ?
അത് ഒന്നേ മുപ്പത്താറ് ഓടിയിട്ടുണ്ട്.
ആ ജെനുവിനാ?
ആ ജന ഒന്നേ മുപ്പത്താറൊക്കെ ജനുവൻ.
അതെ അല്ലേ? അപാകതകളൊന്നും ഇല്ലല്ലോ.
ഇല്ല, അപ്പോൾ മൂന്ന് മൂന്നാമത്തെ ഓണറിൽ ഇപ്പോൾ റിന്യൂവൽ എടുത്ത വണ്ടിയാണ്.
ആ അതെ അല്ലേ? ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഒന്നേ എം ബിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപതിനായിരം.
എൺപതിനാറ് വി ഡി I വണ്ടി കേട്ടോ, രണ്ടായിരത്തി ഒമ്പത് last V D I diesel, പുതിയ പേപ്പർ.
ബി ഡി ആ diesel അല്ലേ? ഓക്കെ, എന്തായാലും ചെറിയ പൈസയ്ക്ക് വണ്ടി വേണേൽ നോക്കിക്കോ. സി സിറ്റി ആണെങ്കിലോ?
ഇത് നമുക്ക് രണ്ടായിരത്തി ഏഴ് മോഡൽ ഇരുപത്തേഴ് വരെ പേപ്പർ, ഹോണ്ട സിറ്റി പെട്രോള് ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്.
ഏഴ് ഇരുപത്തേഴ് വരെ അല്ലേ? ആ ആ ആ പെട്രോളാണ്.
പിന്നെ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
കാര്യമായ അപാകതകളുണ്ടോ?
ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
ആ പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റും കുറവാ അല്ലേ?
സെക്കൻഡ് ഓണറാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
അടിപൊളി. വിലയോ?
ഇത് നമുക്ക് തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
വെറും തൊണ്ണൂറ്റഞ്ച് രൂപ. ആലോചിക്കണ്ടോ നിങ്ങൾ, ഹോണ്ട സിറ്റിയാണ് നിങ്ങൾക്ക് വെറും തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് തരുന്നത്.
ഹോണ്ട സിറ്റിയാണ്.
ഈ പറഞ്ഞ വണ്ടിക്കൊക്കെ ചിലതിനൊക്കെ ലോൺ കയറും, ബാക്കി നിങ്ങൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സംസാരിച്ചോളുക. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ജീപ്പ് നമുക്ക് രണ്ടായിരം മോഡൽ എം ഡി ആണ്,
രണ്ടായിരം മോഡൽ എം ഡി I അല്ലേ?
എം ഡി I ഇരുപത്തിയേഴ് വരെ പേപ്പറുണ്ട്.
പിന്നെ ഞാനെന്താ ആ ഞാൻ എന്താണെന്നറിയോ നോക്കാം, പിന്നെ എല്ലാവരും വിളിക്കുമ്പോൾ ഫോട്ടോയും ഡീറ്റെയിലൊക്കെ ചോദിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം നല്ല വൃത്തിയായിട്ട് അയച്ചു കൊടുക്കണം.
നമ്മൾ കാറ്റലോഗ് ഉണ്ടല്ലോ, നമ്പർ കൊടുക്കണേ നമ്മൾ കാറ്റലോഗിലുണ്ടല്ലേ ഇത്.
ആ അതെ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടേ ഞാൻ ഒന്ന് എടുക്കാണ്ട് പോകുന്നുണ്ട്, അതാണ്.
അതെ അതെ.
പിന്നെ ഇത് രണ്ടായിരത്തി ഒമ്പതല്ലേ പറഞ്ഞേ?
ഇത് രണ്ടായിരം മോഡൽ M D I, ആ ഇരുപത്തേഴ് ഇരുപത്തേഴ് വരെ പേപ്പർ.
രണ്ടായിരം, സോറി രണ്ടായിരം model M D അല്ലേ? ഓക്കെ, എന്താ വില? വില
ഇത് നമുക്ക് രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ. ഒമ്പത് ആ ആയിക്കോട്ടെ.
എം ഡി I ആണ്, ഫൈവ് ഗിയർ വരുന്ന എം ഡി I.
വേറെ അപാകതയൊന്നുമില്ലല്ലോ വണ്ടി?
ഇല്ലല്ല, അപാദം അല്ല, ചീപ്പാണ്, അപാദം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ റണ്ണിങ് ഒക്കെ പക്കയല്ലേ?
ആ മെക്കാനിക്കൊക്കെ ഫുള്ളാണ്. നല്ല സീറ്റ് കവറ് കാര്യങ്ങളെല്ലാം വാങ്ങി ചെയ്തിട്ടുണ്ട്.
തുരുമ്പൊന്നുമില്ലല്ലോ? അടിപൊളി. അതുപോലെ തന്നെ ഈ ഒരു അൾട്ടോണർ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടിയാണ്, എൽ എക്സ് I.
പന്ത്രണ്ട് ലാസ്റ്റ് അല്ലേ? അതായത് ഈ ഒരു ഷേപ്പിൽ ഫസ്റ്റ് വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
ഏ അതെ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
ആ ബോഡിയൊക്കെ അടിപൊളിയാണ്.
എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ ഫുൾ കണ്ടീഷനാണ്.
പക്ഷേ ഈ പറഞ്ഞ ഹെഡ്ലൈറ്റ് ഒക്കെ ഒന്ന് പോളിഷ് ചെയ്യണം അല്ലേ?
ഇരുപത്തേഴ് ലാസ്റ്റ് വരെ പേപ്പറുണ്ട്. ആ ആ നാല് ടയർ മതിയാ, ഒപ്പം കുടിക്കാൻ.
നാല് ടയർ പുതിയതല്ലേ? ഓക്കെ, അപ്പം എന്തായാലും പന്ത്രണ്ട് വണ്ടി എന്തോ വില?
ഇത് നമുക്ക് ഒന്നേ അമ്പതിന് കൊടുക്കാം.
ഒന്നര ലക്ഷം.
അൾട്ടോ എണ്ണൂറാട്ടോ.
അതെ.
അതായത് ഒരു സാധാ സ്വിഫ്റ്റിൻ്റെ അല്ല സോറി
നല്ല റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, മേജർ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആ അതായത് സാധാരണ ഒരു അൾട്ടോൻ്റെ പൈസക്ക് അൾട്ടോ എണ്ണൂറ് കിട്ടും.
അതെ, അൾട്ടോ എണ്ണൂറ് കൊടുക്കാം. ഒന്നേവൊക്കെ മാർക്കറ്റ് ഉണ്ട്, നമുക്ക് ഒന്നര റുപ്യ കൊടുക്കാം.
അതെ, ഒന്നരയ്ക്ക് കൊടുക്കാം അല്ലേ?
പന്ത്രണ്ട് നവംബർ വണ്ടിയാണ്.
അതെ. അപ്പം എന്തായാലും ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, അൾട്ടോ വേണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണണമെന്ന്. ഇതാ നിരത്തിയിട്ടിരുന്നു, ഒരു നിര മുഴുവനും അൾട്ടോ ആണ് കേട്ടോ. അൾട്ടോ വളരെ കുറഞ്ഞ വണ്ടി മുതൽ കുറച്ച് കൂടിയ വണ്ടി വരെ ഉണ്ട്. ഇപ്പം മുമ്പിൽ നമ്മൾ കുറച്ച് വണ്ടികൾ ഇപ്പോൾ വേറെ കാണിച്ചു അല്ലേ? ഇപ്പം മൊത്തത്തിൽ ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് എത്ര അൾട്ടോ ഉണ്ട്?
പതിനൊന്ന് അൾട്ടോ സ്റ്റോക്ക് ഉണ്ട്, പതിനൊന്നെണ്ണം.
പതിനൊന്നെണ്ണം. ഓക്കെ, അതെല്ലാം വേരിയൻ്റും ഉണ്ടല്ലോ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, മോഡൽ കൂടി L X I L X I.
ഇതിപ്പോൾ ഏതാ മോഡൽ? വെള്ള പന്ത്രണ്ടാണ് മോഡൽ കൂടിയതാണ്. okay, ഇത് നമുക്ക് എന്താ വില? ആ
ഇത് നമുക്ക് ഒന്നേ മുപ്പതിന് കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
ഒന്നേ മുപ്പത്. ആ അതിനെന്തെങ്കിലും റേറ്റ് കുറയാണ്ടോ?
ഏഹ് റേറ്റ് ഒരു പോലെ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയുടെ വില ഒന്നര റുപ്യ മാർക്കറ്റ് ഉണ്ട്.
കുറയാണ്ടോ? ആ ആ ആ
ഇത് നമുക്ക് വൈറ്റ് കളർ ആയതുകൊണ്ട് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, എ സി ഭാഷ വർക്കിംഗ് ആണ്. ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ആ ഒന്നേ മുപ്പതിന് കൊടുക്കാം അല്ലേ? അടിപൊളി, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സെക്കൻഡ് ഓണർ വണ്ടി, ഒന്നിൻ്റെ ഉള്ളിൽ ഓട്ടോ ഉള്ളൂ, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഫുൾ നീറ്റ് വണ്ടി.
ആ ആ ആ ഒന്നേ മുപ്പത്തഞ്ച് വരും.
ഇത് ഒന്നേ മുപ്പത്തഞ്ച് വരും. ഇത് സിൽവർ കളറാണ്, വണ്ടി ഫുൾ നീറ്റ്, ആരും ഒന്നും മടങ്ങൂല.
എന്താ പതിനൊന്നിന് ഒന്നേ മുപ്പത്തഞ്ചും പന്ത്രണ്ടിന് ഒന്നേ മുപ്പതും.
അത് വൈറ്റ് കളർ ആയതുകൊണ്ടാണ് കൊടുക്കുകയാണ്.
വൈറ്റ് കളറിന് മാർക്കറ്റ് കുറവാ.
വൈറ്റിൽ ചെറിയൊരു ഡിം ആയതുകൊണ്ട് അവിടെ കൊടുക്കുകയാണ്. എന്നാൽ ചിലർക്ക് വൈറ്റിൻ്റെ വേണേനോ, ഇതൊന്നും വന്നാൽ മടങ്ങില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
അടിപൊളി. ആ അപ്പോൾ അതാ പതിനൊന്ന് വണ്ടി ഒന്നേ മുപ്പത്തഞ്ച്. ആ അത് കംപ്ലൈൻസ് ഒന്നുമില്ലാന്ന് പക്കയല്ലേ?
ആ ഇത് രണ്ടായിരത്തി ആറ് എൽ എക്സ് ഐ, ഒരു റീപ്ലേസും ഇല്ല.
ഇതോ ആറ്. ആ ചില്ലറ പൈസ കൊടുക്കുമോ?
ഏഹ് ഇത് നമുക്ക് ചില പൈസ കൊടുക്കാം.
എത്രയാ?
ഇത് നമുക്ക് എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം. ഒരു റീപ്ലേസും ഇല്ല, എ സി പവർ വർക്കിംഗ്.
എൺപത്തയ്യായിരം രൂപ. ആ രണ്ടായിരത്തി ആറ് ആകുമ്പോൾ പേപ്പർ ഉണ്ടാവില്ലേ?
ഇരുപത്തിയാറ് ലാസ്റ്റ് ഒരു പേപ്പറുണ്ട്, ലാസ്റ്റും ഉണ്ട്.
ഇരുപത്താറ് രൂപ പേപ്പറുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ.
പത്താണ്.
ഇത് പുതിയ ടാക്സ് രണ്ടായിരത്തി മുപ്പത് വരെ അടച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് പുതിയ അടച്ചിട്ട് നമുക്ക് ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ആ ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് പത്ത് വണ്ടി അല്ലേ?
പത്ത് പുതിയ മോഡൽ ഇഞ്ചമ്പിന് വേണ്ടിട്ടോ. ആ പുതിയ പേപ്പറിലാണ് കൊടുക്കുന്നത്, ഒന്ന് ഇരുപതിന്.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ? അതെ അതെ. ഇനി ഏതാ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ എൽ എക്സ്, എ സി മാത്രം വരുന്നത്, ഒരു റീപ്ലേസും ഇല്ല, ഒന്നും ഇല്ലാത്ത ക്ലീൻ പീസ് വണ്ടി.
ആ ആ ആ അതിപ്പോൾ നമ്മൾ ഈ കാണിച്ച ഒരു വണ്ടിക്ക് റീപ്ലേസ് ഇല്ലല്ലോ, മെയിൻ ഗ്ലാസ് പോലും മാറിയില്ലല്ലോ.
റീപ്ലേസ് ഇല്ലാതെ നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇല്ലല്ല, മാറാത്ത വണ്ടികളാണ്.
അടിപൊളി. അപ്പോൾ ഈ രണ്ടായിരത്തി അഞ്ച് വണ്ടി ആ ഓക്കെ.
ഇത് രണ്ടായിരത്തി അഞ്ച് വണ്ടി ഫസ്റ്റ് ഓർഡറിന് ഇപ്പോൾ സെക്കൻഡ് ഓർഡർക്ക് മാറിയിട്ടുള്ളൂ, എൺപതിൻ്റെ മുകളിൽ ഓടിയിട്ടുള്ളൂ, ഒരു റീപ്ലേസ് ഇല്ലാതെ ഗ്യാരണ്ടിയിൽ നാല് ടയർ കടുപ്പത്തെ എ സി വർക്കിങ്.
ആ ആ എ സി മാത്രം. എന്താ വില?
ഏഹ് ഇത് നമുക്ക് അറുപത്തഞ്ച് റുപ്യക്കും കൊടുക്കാം.
വില അറുപത്തയ്യായിരം രൂപയ്ക്ക് ഈ പറഞ്ഞ പോലെ നല്ല ക്ലീൻ വണ്ടി, ഒരു റീപ്ലേസും ഇല്ല അല്ലേ?
ക്ലീൻ വണ്ടി, വന്നിട്ട് വണ്ടി പറ്റാതെ മടങ്ങൂല.
അത്രേ ഉള്ളൂ. ഇനി ഇതേ റെഡോ?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടിയാണ്.
ആ ആ
ഇത് മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുതിയ പേപ്പർ ഇത് നമുക്ക് ഒരു റുപ്യ കൊടുക്കാം.
ആ ഒരു ലക്ഷം രൂപയ്ക്ക്.
രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ഐ വണ്ടി പുതിയ പേപ്പറിൽ ഒരു റുപ്യക്കും കൊടുക്കാം.
ആ ഒരു ലക്ഷം രൂപ അല്ലേ?
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഇനി ഇതോ?
ഇത് രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർ വണ്ടി, ഒരു റീപ്ലേസും ഇല്ല, എ സി പവർ ഒക്കെ ക്ലിയർ, ഒരു വർഷത്തിന് പേപ്പറുണ്ട്, സിംഗിൾ ഓണർ.
ആ ആ പത്തിലെ സിംഗിൾ ഓണർ വണ്ടി അല്ലേ? ആ
ഇത് നമുക്ക് ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം.
ഒന്നേ പതിനഞ്ചിനല്ലേ?
രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർ വണ്ടി.
ആ സാധാരണ ഞാൻ വിചാരിച്ചപ്പോൾ നമ്മുടെ അടുത്ത് ആകപ്പാടെ ഇപ്പോൾ ഒരു ചെറിയ ബഡ്ജറ്റ് ആ ഒരെണ്ണേ ഉള്ളൂ അല്ലേ?
അത് ചെറു അറുപത് റുപ്യ വണ്ടി ഒന്നുള്ളൂ, ബാക്കി എൺപത്തഞ്ചിനുണ്ട്.
ആ ആ കൂടുതലും നമ്മുടെ അടുത്തുള്ളത് ഇപ്പോൾ ഇപ്രാവശ്യം നല്ല മോഡൽ കൂടി നല്ല അടിപൊളി വണ്ടികളാണ് അല്ലേ?
ഇനി വണ്ടികൾ വരും. മോഡൽ കൂടി വണ്ടി, പുതിയ പേപ്പർ എടുത്ത വണ്ടികൾ,
ഓക്കെ, എല്ലാം നല്ല പക്കയല്ലേ?
വണ്ടി ഫുൾ കണ്ടീഷനിലെ വണ്ടി തന്നെ കണ്ടീഷനുള്ളൂ. അത് നമ്മൾ വിളിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാം.
കൊണ്ടുപോകുന്നവരാരും നമ്മളെ രണ്ടാളും കുറ്റം പറയരുത്, അത്രേ ഉള്ളൂ.
അല്ലല്ല, വണ്ടി വന്ന് നോക്കുമ്പോൾ അവർക്ക് ഉള്ള കാര്യം പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ വണ്ടിയൊക്കെ കണ്ടീഷൻ ഉണ്ടാവും.
ആ അത് അത് തന്നെ, അത്രേ ഉള്ളൂ.
ഇതേപോലെ ഉറപ്പ് കൊടുക്കണം. അതുകൊണ്ടാണ്.
ഇതാ ഈ മാരുതിയോ?
ഇത് രണ്ടായിരത്തി നാല് മോഡല് കാർബറേറ്റർ വണ്ടിയാണ്.
നാലാണ്. ആ
ഇത് നമുക്ക് നാൽപ്പത് റുപ്യ കൊടുക്കാം. ഇരുപത്തൊമ്പത് പേപ്പറുണ്ട് കേട്ടോ.
നാൽപ്പത് രൂപ അല്ലേ? അത് ഓടിച്ച് പഠിക്കാനൊക്കെ അടിപൊളി സാധനം അല്ലേ?
ആ ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് പേപ്പറുണ്ട്.
ആ ഈ കാർബറേറ്റർ ആയതുകൊണ്ട് മിസ്സിങ്ങും പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ഓട്ടം പക്കയാ.
മിസ്സിങ് കാശൊന്നുമില്ല. ആ ഓടിക്കാൻ കാണിച്ചു.
ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാല് റൈസർ, ഇരുപത്തൊമ്പത് പേപ്പർ, നാനോ എ സി.
പതിനാല്. ആ ആ
ഏ ഈ വണ്ടി നമുക്ക് അമ്പത്തി എട്ട് റുപ്യ കൊടുക്കാം.
വെറും അൻപത്തി എട്ടായിരം രൂപയ്ക്ക് അല്ലേ?
പതിനാല് റൈസർ, ഇരുപത്തൊമ്പത് രൂപ പേപ്പറിൽ.
പതിനാല് വണ്ടി. ഓക്കെ, അതൊക്കെ നിങ്ങൾ വഴിയ നല്ലോണം ചെക്ക് ചെയ്യണം കേട്ടോ. ഇതൊന്നും ഒരു ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നും കിട്ടൂല വെറുതെ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് എൽ എക്സ് ഐ, ചെറിയ റീപ്ലേസ് ഉണ്ട്.
ആ ആ എന്താ ഉള്ളത്?
അതായത് മെയിൻ ഗ്ലാസും ബോണ്ടും മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. മേജറായിട്ട് അപ്രോണൊക്കെ അപ്രോണൊന്നും തട്ടിയില്ലല്ലോ.
മേജറായിട്ടുള്ള അടിയല്ല, മെയിൻ ഗ്ലാസും ബോണ്ടും മാറിയിട്ടുണ്ട്. അപ്പുറമൊന്നും കാര്യങ്ങളൊന്നും പോയിട്ടില്ല.
ഓക്കെ, ഏതാ മോഡൽ?
നമുക്കിത് ഒന്നേ പത്തിനും കൊടുക്കാം. പതിനൊന്ന് പതിനൊന്ന് മുപ്പത്തഞ്ചിന് അവിടെ ഉണ്ട്, മുപ്പതിനുണ്ട്, എല്ലാം ഉണ്ട്.
പതിനൊന്ന് വണ്ടി അല്ലേ? ഒന്നേ പത്ത്. ആ ആ
പക്ഷേ ഇത് ഒന്നേ പത്തിനും കൊടുക്കാം കൊടുക്കാം.
പത്തിന് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനി ഇതാണെങ്കിലോ മാരുതി?
ഇതിൽ രണ്ടായിരത്തി ഏഴ് മോഡൽ എട്ട് റൈസർ, ഇരുപത്തെട്ട് വരെ പേപ്പർ, ഏഹ് എ സി ഉണ്ട്.
ആ ആ ഉം.
ചെറിയ ഒരു അഞ്ഞൂറ് ആയിരം കേസ് ഉണ്ട്.
ആ ആ ശരിയാക്കി കൊടുത്തേക്കുന്നത് പിന്നെ പ്രശ്നമില്ലല്ലോ.
നമ്മൾ ശരിയാക്കിയിട്ട് അങ്ങനെയും കൊടുക്കും, ഞാൻ അതല്ലെങ്കിൽ ഇങ്ങനെയും കൊടുക്കാം. ശരിയാക്കിയിട്ട് നമുക്ക് അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
അറുപത്തഞ്ച് രൂപ അല്ലെങ്കിൽ ഒരു അറുപത്തിനാല് റുപ്യക്ക് തരാം അല്ലേ?
അല്ലെങ്കിൽ അല്ല, അത് നമുക്ക് ഇതിലേക്ക് കൊടുക്കണം. ചെറിയ പൈപ്പ് ലീക്കുള്ളൂ, നമ്മൾ ചെക്ക് ചെയ്താണ്.
അതെ അല്ലേ?
ഇപ്പോൾ ഗ്യാസ് ലീക്കാണ്.
ഓക്കെ, ശരി ശരി. അപ്പം എന്തായാലും ഇതാ നോക്കിക്കോ, അറുപത്തഞ്ച് റുപ്യക്ക് യുവ.
ഇത് ചവർലെറ്റിൻ്റെ യുവതാ. ആ ഒരു റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
അത് നിങ്ങൾക്ക് ആ
എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ ഫുള്ള്.
പറയുമ്പോൾ ശരിക്കും അടിപൊളി വണ്ടിയല്ലേ ഇത്?
വണ്ടി അല്ല, ഓടിക്കാനൊക്കെ സ്മൂത്ത് വണ്ടി, പെട്രോൾ വണ്ടി അല്ലേ.
അതെ അതെ. കംപ്ലൈൻ്റ് ഒന്നുമില്ലല്ലോ.
ഇത് നമുക്ക് ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്, ഇരുപത്തേഴ് വരെ പേപ്പറും ഉണ്ട്, എല്ലാം വർക്കിംഗ് ആണ്.
ഉം. ആ
ഇത് നമുക്ക് അറുപത്തഞ്ച് റുപ്യക്ക് ഇതും കൊടുക്കാം, അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
വെറും അറുപത്തഞ്ച് രൂപ. ഓക്കെ, ഒരു എ സ്റ്റാറും കൂടി കാണിച്ചു തരാം.
എ സ്റ്റാർ രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ഐ വണ്ടി, A C power steering working ആണ്.
ആ
റീപ്ലേസ് മേജർ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ ഉം.
പുതിയ ടെസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞാണ്. ഇത് നമുക്ക് ഒന്ന് അഞ്ചിന് കൊടുക്കാം, ഓഫറായിട്ട് കൊടുക്കാം, ഒയ്യായിരത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക്. ആ മോഡൽ ഏതാ നിങ്ങൾ മോഡൽ ഇപ്പോൾ ഏതാ പറഞ്ഞത്?
ഏ ഒമ്പത് പുതിയ പേപ്പർ, ഇരുപത്തൊമ്പത് ലാസ്റ്റ് പേപ്പറിലുണ്ട്.
ഒമ്പത് പുതിയ പേപ്പർ അല്ലേ? ഓക്കെ, വി എക്സ് അല്ലേ പറഞ്ഞേ?
വി എക്സ് I
okay, എന്നാലും നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. പാർക്കിങ്ങിലും ഇതാ ഇത്രയും ലോ ബഡ്ജറ്റ് വണ്ടികൾ വേണമെങ്കിൽ നേരെ ഇങ്ങ് പോര്. അപ്പോൾ എന്തായാലും ഓൾമോസ്റ്റ് ഒരു ഇരുപത് വണ്ടിയുടെ മേലെ നമ്മളിപ്പോൾ കാണിച്ചല്ലോ ഓൾറെഡി.
ഉണ്ട്. അതെ,
അതായത് ഇപ്രാവശ്യം നമ്മൾ മാക്സിമം സ്പീഡിൽ അങ്ങ് എടുത്തു പോയതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പഴയ വണ്ടീൻ്റെ ഇന്റീരിയർ ഒന്നും കാര്യമായിട്ട് കാണിക്കേണ്ട കാര്യമില്ല അല്ലേ?
ഇല്ല, ഇപ്പോൾ വീട്ടിൽ ഫോട്ടോസ് എല്ലാത്തിലുണ്ട്
ഏഹ് ആ ഇതിപ്പോൾ എന്തായാലും ആ- ആര് വിളിച്ചാലും ഇവരോട് ഫസ്റ്റ് ചോദിക്കുന്നത് ഇന്റീരിയർ എവിടെ, ഫോട്ടോസ് അയച്ചുകൊണ്ടാണ് അല്ലേ?
എൻ്റെ ഇവിടെ. അപ്പോൾ നമ്മൾ കാറ്റലോഗിൽ ഫോട്ടോസ് എല്ലാ വണ്ടിയുടെ ഫോട്ടോസും രജിസ്റ്ററുണ്ട്.
ഓക്കെ, ആ എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ കാറ്റലോഗിൻ്റെ ലിങ്ക് അടക്കം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ഇനി വിളിക്കുകയോ മേഡം, നിങ്ങൾ കയറി നോക്കിക്കോ.
അതെ അതെ,
അപ്പോൾ എന്തായാലും ഇതാ ഇത്രയും വണ്ടികൾ മാക്സിമം വില കുറച്ചിട്ടില്ലേക്കാ. ക്വാളിറ്റി അടിപൊളിയല്ലേ എല്ലാം?
ആ വണ്ടികളുള്ള നമ്മളുള്ള വാങ്ങിക്കേണ്ട പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
ആ പണ്ടുണ്ട്.
പഴയ വണ്ടിയാണെങ്കിലും അതിൻ്റെ കണ്ടീഷനിലുള്ള വാങ്ങിക്കാൻ പറഞ്ഞിട്ട്
അതായത് ആ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് എടുത്തിട്ട് പോകുമ്പോൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുത്തിട്ട് പോവാം.
ആ ചെക്ക് ചെയ്താലോ.
പിന്നെ അത് നല്ല വണ്ടികളാണ്, എന്തായാലും വഴിയിലാവുന്നുള്ള പേടിയൊന്നും വേണ്ട. പറ്റ ലോ ബഡ്ജറ്റ് എന്ന് പറയാനും പറ്റില്ല അല്ലേ?
ഒക്കെ മാരുതി വണ്ടികളാണ്, അധികം മാരുതി വണ്ടിയാണുള്ളൂ.
അതെ. അപ്പോൾ എന്തായാലും ഒരു ഒന്നര ലക്ഷം രൂപയ്ക്കുള്ളിലുള്ള ഇത്രയും വണ്ടികൾ അല്ലേ?
അതെ അതെ
ഇനി വേറെ വേണമെങ്കിൽ വേറെ ഒരുപാടധികം വണ്ടികൾ ഇവിടെ വരാനുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് മാക്സിമം ഷെയർ ചെയ്തോളൂ. മാക്സിമം ഷെയർ ചെയ്തിട്ട് ഒന്ന് എല്ലാവർക്കും കിട്ടിക്കോട്ടെ അല്ലേ?
അതെ,
അപ്പോൾ ഒരുപാട് പേരിലേക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ അടുത്ത മാസം ഈ സമയത്ത് അല്ലേ?
ഇൻഷാ അല്ലാ.
വീണ്ടും അടുത്തൊരു കിടിലൻ സ്റ്റോക്കുമായിട്ട് വരാം. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും. ബൈ.